ഇന്നത്തെ നമ്മുടെ പരിപാടി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ മേളിൽ കിടക്കുന്ന Alligator gar നെ എടുത്തിട്ട് നമ്മുടെ താഴത്ത് കിടക്കുന്ന പണ്ട് വാഹ കിടന്ന ടാങ്കിലോട്ട് ഇടലാട്ടാ. എന്തിനാന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ മേളിൽ കിടക്കുന്ന ടാങ്കിലോട്ട് നമ്മുടെ മൈക്രോ പെല്ലറ്റ്സും പീക്കോക്ക് ബാസിനെ ഇടാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ നേരെ ഞാൻ താഴത്ത് കിടക്കുന്ന ടാങ്ക് ഫുൾ അലമ്പായിരിക്കുമായിരുന്നു. അത് ക്ലീൻ ചെയ്തിട്ട് അതിനകത്തൊരു വരാക്കണ്ണുണ്ടായിരുന്നു കേട്ടോ. അതെടുത്ത് നേരെ തോട്ടിലോട്ടും വിട്ടിട്ടുണ്ട്. എന്നിട്ട് ഫുള്ള് വെള്ളം നിറച്ചിട്ടുണ്ട് കേട്ടോ. ഇനി മേളിൽ പോയിട്ട് അതിനകത്ത് കിടക്കുന്ന വെള്ളം കളയാൻ പോവാണ്. നല്ല ആൽഗ പിടിച്ച് കിടക്കും കേട്ടോ വെള്ളം. അപ്പോൾ ഞാൻ ഓസിട്ട് പയ്യെ കളഞ്ഞിട്ടിരിക്കുവാണ്. വെള്ളം കുറഞ്ഞു വന്നപ്പോൾ അവന്മാരെ കാണാൻ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ പയ്യെ ഒരു കവർ എടുത്തിട്ട് അവന്മാരെ പിടിക്കാനുള്ള പരിപാടിയാണ്. കവർ വലുതൊന്നും ഇല്ലായിരുന്നു, പിന്നെ കീറിയ കവറുണ്ടായിരുന്നു. അതെടുത്തിട്ട് പയ്യെ അവന്മാരുടെ നടുവ് ബെൻഡാത്ത രീതിയിൽ കവർ കയറ്റി നമ്മൾ നിലത്ത് കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് ദേ നമ്മുടെ ടാങ്കിലോട്ട് ഇറക്കി വിടാൻ പോവാണ്. അവന്മാരെ എടുത്ത് രണ്ട് പിക്കൊക്കെ എടുത്തിട്ടുണ്ട് കേട്ടോ. ചെക്കന്മാർ അത്യാവശ്യം സൈസൊക്കെ കയറി വന്നിട്ടുണ്ട്. അത്യാവശ്യം ആക്റ്റീവ് ആട്ടോ പിള്ളേർ. അപ്പോൾ ഇവന്മാരെ നമുക്ക് ഉടനെ തന്നെ വേറൊരു ടാങ്കിലോട്ട് മാറ്റേണ്ടതാണ്. അതിൻ്റെ വീഡിയോസൊക്കെ പുറകെ വരുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ കുറച്ച് ആൾ ഇതിനകത്താണ് ഹോൾഡ് ചെയ്യേണ്ടത്. അപ്പോൾ എന്തായാലും അപ്ഡേഷനൊക്കെ ഉടനെ ഇടാം കേട്ടോ. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ. അടുത്ത വീഡിയോ കാണാം. ബൈ.